പുഴയുടെ നടുക്കോടെയാണ് നടക്കുന്നത്. അപ്പോൾ വെള്ളമില്ലാത്തതുകൊണ്ട് നമുക്കിങ്ങനെ പാറകൾ പൊങ്ങി നിൽക്കുന്നുണ്ട്. പാറകളുള്ളതുകൊണ്ട് നമുക്ക് നടക്കാൻ സാധിക്കും.
ചില ഏരിയയിലൊക്കെ അത്യാവശ്യം വെള്ളമുണ്ട്, എന്നാലും നമ്മളെ മുക്കാനുള്ള അത്രയും ആഴത്തിലൊന്നും വെള്ളമൊന്നും കണ്ടില്ല കേട്ടോ ഞങ്ങൾ. ഇതിപ്പോൾ ഞങ്ങൾ ആ പോയ ടൈം ആയതുകൊണ്ടാണ് ഇവിടെ ഇത്രയും വെള്ളം കുറവ്. ഓരോരോ സീസൺ അനുസരിച്ച് ഇവിടെ വെള്ളം കൂടും, ഇതിലും വെള്ളം കുറവും ഒക്കെ വരുമൊക്കെ ചെയ്യും കേട്ടോ. ഇവിടെ എപ്പോൾ റൂം എടുത്തു കഴിഞ്ഞാലും ഈ ഒരു ട്രക്കിങ്ങും കാര്യങ്ങളും ഒന്നും അവൈലബിൾ ആയിരിക്കില്ല. ഇങ്ങനെ വെള്ളം കുറവുള്ളപ്പോഴും സേഫായിട്ട് പോകാൻ പറ്റുന്ന ആ ഒരു സീസണിൽ മാത്രമായിരിക്കും ഇവിടെ സ്റ്റേ ചെയ്ത് കഴിഞ്ഞാൽ അങ്ങോട്ടേക്കൊരു ട്രക്കിങ് അനുവദിക്കുള്ളൂ.
അവിടെ കുഴിയല്ല എടാ, ചെരുപ്പിടാതെ പോണതേ മറ്റേ കല്ലിൻ്റെ ഇടയ്ക്ക് കാല് കയറില്ല. ആ കൈ
അപ്പം നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ എനിക്ക് തോന്നുന്നത് ഏകദേശം ഒരു നാലരയെങ്കിലും ആയിട്ടുണ്ട് കേട്ടോ. ആ ഒരു ടൈമാണ്. ആ ടൈമിൽ അത്യാവശ്യം സൺസെറ്റൊക്കെ ആകാറായിട്ടുണ്ട് നമുക്ക്. അതുകൊണ്ട് തന്നെ വെയിലോ കാര്യങ്ങളോ ഒന്നും നമുക്ക് ഇപ്പം അങ്ങ് പോകുമ്പോൾ ഇല്ല കേട്ടോ. ചെറുതായിട്ടൊരു ചെറിയൊരു ഇരുട്ടും കാര്യങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഈ പോണ ടൈമിൽ ഒരുപാട് തണുപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. എന്നാലും രാത്രിയൊക്കെ ആകുമ്പോഴത്തേനും അത്യാവശ്യം നല്ലൊരു തണുപ്പും കാര്യങ്ങളൊക്കെ വരും. അതേപോലെ തന്നെ മോർണിംഗ് ആകുമ്പോൾ ചെറിയ രീതിയിൽ മഞ്ഞും കാര്യങ്ങളൊക്കെ വരുന്ന ഒരു ക്ലൈമറ്റിലാണ് ഇപ്പം ഇവിടെ ഇരിക്കുന്നത് കേട്ടോ.
അതെല്ലേ, അതെ, അതാണ് വെള്ളച്ചാട്ടം. എടാ അവിടെ വരെ ഇതിൽ തന്നെ പോകാൻ പയ്യെ പോണത്.
ആ അതന്നെ പറഞ്ഞ അതെ, ആ ഓൾമോസ്റ്റ് ആ മരത്തിന്റെ അടുത്ത്.
എടാ നേരത്തെ പോകായിരുന്നില്ല.
തെന്നി പോയാലാണ് പണി കിട്ടുന്നത്. പിടിച്ചോ സ്വാമി. ഇതെല്ലാം നമ്മൾ തിരിച്ചു പോകണം. അതാണ് തിരിച്ചതിലേ പോവും. ഏത് വഴി പോവും?
അതിലെ വീഴുന്ന റോഡാണ്, അതിലെ കയറി റോഡ് പോവാ.
എടാ എടാ ഷെറീഫേ, എടാ തിരിച്ചു പോകാറാകുമ്പോഴേ ഇരുട്ടും ആവണം, വെള്ളവും കൂടണം.
നമുക്ക് അവിടെ കുളിച്ച്
കുഴപ്പമില്ല, മലവെള്ളം ഇറക്കുന്ന പോലെ അവിടെ തന്നെ ഇറക്കണം.
സൈക്കിൾ കൂളായിട്ട് നടന്നു.
നമുക്ക് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ സൂര്യൻ ഇങ്ങനെ അസ്തമിക്കാൻ പോകുന്ന ഒരു വ്യൂവും അവിടെ നിന്ന് ആ ഒരു സൂര്യൻ പോകുമ്പോൾ ഉള്ള കളർ ചേഞ്ച് വിത്ത് ആ ഒരു പുഴയും ആ സീനറിയൊക്കെ വരുമ്പോൾ നല്ലൊരു ഫ്രെയിമിൽ നമുക്ക് ആ ഒരു സൺസെറ്റൊക്കെ നമുക്ക് ആസ്വദിക്കാനൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് എൻജോയ് ചെയ്ത് മെല്ലെ മെല്ലെ നമ്മൾ അങ്ങോട്ട് ട്രക്ക് ചെയ്ത് പോവാണ്.
ഇവിടെ വെച്ച് ടാസ്ക് ആണല്ലോ.
പുഴ നിറച്ച് പാറ കേട്ടോ. ഈ പാറ ഇല്ലാത്തൊരു കുറച്ച് ഏരിയ പോലും ഞാൻ ഇതുവരെ കണ്ടില്ല. നമ്മൾ ഇത്രയും വന്നിട്ട് ഫുള്ള് ഈ പുഴയിൽ ഇങ്ങനെ പാറകൾ ഇങ്ങനെ തെളിഞ്ഞ് തെളിഞ്ഞ് നിൽക്കുവാണ്. അതിപ്പോൾ വെള്ളം ഇല്ലാത്തൊരവസ്ഥയിൽ ഇങ്ങനെ തെളിഞ്ഞ് വന്നപ്പോഴാണ് നമുക്ക് ഇതെല്ലാം ഇങ്ങനത്തെ ഒരു വ്യൂവിൽ കാണാനായിട്ട് സാധിച്ചു കേട്ടോ. മഴക്കാലമൊക്കെയാണ് വെള്ളം ശക്തിയിൽ ഒഴുകി പോകുമ്പോൾ ഫുള്ള് വെള്ളത്തിൻ്റെ ഒരു വ്യൂ മാത്രമായിരിക്കും നമുക്ക് കാണാനായിട്ട് സാധിക്കുള്ളൂ. അടിയിൽ ഇങ്ങനെ ഒരു പാറ ഉണ്ടെന്ന് പോലും നമുക്ക് അറിയാനായിട്ട് സാധിക്കില്ല.
ചെളി കയറിയിട്ട് ഉണങ്ങിയിരിക്കുന്നു.
ഇവിടെ ഇവിടെ മണലുണ്ട്.
ഇവിടെ മണലുണ്ട്.
ഇവിടെ വലിയ കുഴപ്പമില്ല.
ചളിയാ.
ഇവിടെ ചെളിയാണ്. ഇവിടെ
ഇതിനകത്ത്
ഇത് നല്ല തന്നെ കേട്ടോ. നൈസായിട്ട് അവിടെ കയറണ കേട്ടോ.
നല്ല വഴി അവര് പോകുന്ന കേട്ടോ.
ആ ടിപ്പറിന്റെ വഴി.
പോയി അതാ നല്ലേ.
അവൻ മേളിൽ
പക്ഷേ ഇതല്ലടാ ഒരു അഡ്വഞ്ചർ.
ആ മേളിൽ കൂടെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വീട്ടിൽ കൂടെ
നൈസ്. ഇപ്പൊ തെന്നിയാലും പ്രത്യേകിച്ച് പറ്റത്തില്ല പ്രശ്നമാണ്.
ഇവിടെയൊക്കെ മണൽ, അവിടെയും കുഴപ്പമില്ല.
പക്ഷെ ഈ പാറയുടെ മുകളിൽ ചെളിയുണ്ടോ? അവിടെ തെന്നണ്ട. ആ അതെ, കാര്യം എന്താ കയ്യും വെള്ളം ഇവിടെ കല്ല് വെച്ചിട്ട് മുക്കണ്ട, കല്ല് വെച്ചിട്ട് മുക്കണ്ട. നമ്മൾ കുറേ ഏരിയ നടന്നോ.
ഇരുട്ടായാൽ തിരിച്ചു പോകാൻ പറ്റും.
ഇരുട്ടുമായി വെള്ളവും കൂടെ കയറണം അവിടെ സൈഡിൽ കൂടി. ആ ഇവിടെ ഒരു കുഴി ഉണ്ട് കേട്ടോ. അതിന്റെ ഇടയ്ക്ക് കാല് പോലെ പാറയുടെ ഇടയിൽ. യെസ്. എടാ സൈത്തേ, നീ ഗൂഗിൾ മാപ്പ് നോക്കി വന്നാണോ? എടാ നീ അവിടെ സൈഡിൽ കൂടെ വന്നിട്ട് നമ്മളായാലും വീഴുന്നുണ്ടോ എന്ന് നോക്കിക്കൊണ്ടിരിക്കുക. നൂറ് മീറ്റർ കൂടെ ഉള്ളൂ വെള്ളച്ചാട്ടം.
അത്രേ ഉള്ളൂ.
ആ
ആ ചെക്കനൊക്കെ നിൽക്കുന്നിടത്താണ് നല്ല വ്യൂ.
ഒരു പെഗ് അടിച്ചാൽ ഒരു പെഗ് അടിച്ചായിരുന്നെങ്കിൽ സെറ്റായിരുന്നു.
ഏ
ഒരു ഫയർ ഫയർ പോലെ പോയത്
പക്ഷെ ഇത് ആ സെറ്റാ ഇതായി വരും ഇപ്പൊ തന്നെ. ഇതായിട്ടില്ല, അതിന്റെ ഫുള്ള് പൊട്ടൻഷ്യൽ കിട്ടിയിട്ടില്ല.
അങ്ങോട്ടേക്ക് പോകുമ്പോഴേ ഒരാൾ
ഇല്ല, അങ്ങോട്ട് ആയിട്ടില്ല.
വരുന്നേ ഉള്ളൂ അല്ലേ?
ആ എന്നുള്ളൂ. പിന്നെ പാറ വെള്ളമൊക്കെ വന്നു കഴിയുമ്പോഴേ ഈ ഒന്നും വ്യൂ നമുക്ക് കാണാൻ പറ്റില്ല.
അങ്ങനെ ശരിയാ
ഇപ്പത്തെ കാലാവസ്ഥ കാണാത് അല്ലെ ഫുള്ള് വെള്ളം ഇതിലുണ്ടല്ലോ, ഇങ്ങനെ പാറ ഉണ്ടെന്ന് അറിയില്ല.
ഇങ്ങനെ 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 പോകണ്ടല്ലേ മുകളിൽ.
അതേപോലെ പോണേ മഴക്കാലത്ത്.
അല്ലേ? അതിന്റെ ടോപ്പ് വ്യൂ ഉള്ള
ആ എടാ നിനക്ക് വല്ല മാങ്ങയോ പേരക്കൊല്ലം പറിക്കണോ? ആ ഇതുകൊണ്ട് വലിച്ചടിക്കാം, ഇതുകൊണ്ട് വലിച്ചാൽ മതി.
എനിക്ക് തോന്നുന്നു ആ ലേഡി അത് നിൽക്കുന്നില്ല അവിടെ എത്തണം, നാളെ കറക്റ്റ്.
ഓ ഇത് അന്യ വ്യൂ കേട്ടോ അവിടെ ചെന്ന് കഴിഞ്ഞാ.
അത് എനിക്ക് തോന്നുന്നു ഇതുവഴി അങ്ങോട്ടേക്ക് ഇറങ്ങാൻ പറ്റും.
അല്ല നമുക്ക് ഇതിലെന്നെ വെള്ളമില്ല, കുഴപ്പമില്ല.
അതിലേ വഴിയുണ്ട്.
അതിലെ വഴിയുണ്ട്, ഇതിലെ പോന്നേ. അവിടെ അത്ര ആ ഒരു ഏരിയ ഉള്ളൂ.
അതിലെ വഴി ഉണ്ടെങ്കിൽ കയറിക്കോ. ആ അതിലേ പോകാൻ പറ്റും.
അതായിരിക്കും നോക്കട്ടെ.
അതിലെ
നിങ്ങൾ ഇതുവഴിക്കാ വന്നോ? നമ്മള്
അത് വേണ്ട, അവിടെ എന്തായാലും ആ വെള്ളത്തിന്റെ
ആ ഒരു സെന്ററിൽ ചിലപ്പോ ആഴം ഉണ്ടോന്ന് അറിയത്തില്ല.
അതുവഴി പോവാം, നമുക്ക് റിസ്ക് നിൽക്കണ്ട. പോന്നടാ റൂമിനെ നിൽക്കണ്ട, വാ.
പക്ഷെ എടാ നമ്മൾ മേളിൽ കയറി നിന്നില്ല, അമ്മാര് നിൽക്കുന്ന വ്യൂ.
ചെരുപ്പിട്ടിട്ട് അതുവഴി പോവാം.
എന്നാ ബാവാ
വാ റൂമിനെ.
ഇതിലോ?
ആ
ആ ഓക്കെ. പക്ഷെ ഇവിടെ ചേട്ടനാ ക്യാമറ എടുക്കണായിരുന്നു ഇവിടുന്ന്. ആ
വെള്ളത്തിൽ ഇറങ്ങുന്ന ഇവിടെ ഇറങ്ങിയാലോ?
നാളെ രാവിലെ നമുക്ക് വരാം ചേട്ടാ.
ആ രാവിലെ ഇത് ഇവിടെ അടിപൊളി ഷോട്ടാ അവിടെ.
ആ രാവിലെ നമുക്ക് ബേർഡ്സിനെ
ആ വ്യൂ കണ്ടോ? ഈ സൈഡിൽ കൂടെ വന്നാൽ മതി.
രാവിലെയോ?
ആ വേഗം വരാലോ. നമ്മൾ ഒരു റൗണ്ട് ഇതിൽ വന്നല്ലേ.
അടിച്ച് പാമ്പായി കളഞ്ഞേക്കാം.
നമ്മൾ പോസ്റ്റിൽ കൂടെ അല്ലോ, നമ്മൾ മറ്റേ പുഴ കൂടെ അല്ലോ. ഓ അഞ്ചാ പൊന്നു മോനെ, ഇതാണ് വ്യൂ.
എന്റെ മോനെ നഷ്ടമായി പോയി.
ഇത് മറ്റേ ക്യാമറയിൽ കൊടുക്കണായിരുന്നു.
രാവിലെ വരല്ലേ?
ഈ ഇവിടുന്ന് ഇങ്ങനത്തെ ഒരു ഷോട്ട് കിട്ടണ വെച്ച് പാടാ.
ഇത് ഫുള്ള് വെള്ളം.
ഇവിടെ ആകെ ഒരു മണിക്കൂർ യാത്രയുള്ളൂ കാരണം.
അല്ല ഇനി നമുക്ക് പോവാം.
ഇവിടെ അവിടെ ആൾക്കാർ നോക്ക്, എന്തുവാ ടിക്കറ്റ് എടുത്ത് വന്ന ആൾക്കാരായിരിക്കുന്നു കേട്ടോ.
ഇതിലങ്ങ് ആ മറ്റേ ഇത്ര ലാൻഡ്സ്കേപ്പ് ആയിട്ട് കിട്ടൂല. നമുക്ക് കുറച്ചും കൂടെ വെള്ളച്ചാട്ടത്തിന്റെ അടുത്തേക്ക് പോവാം. നമുക്ക് ഈ സൈഡിൽ കൂടെ തന്നെ, ഇത് തൊട്ടപ്പുറമാണ് പുഴ തന്നെ. പുഴ രണ്ടായിട്ട് ഡിവൈഡ് ആകുന്നുണ്ട് കേട്ടോ. ആ ഒരു പുല്ലൊക്കെ നിൽക്കുന്നതിൻ്റെ അപ്പുറത്ത് പുഴയാണ് വന്നത്. ഇപ്പൊ വെള്ളമില്ലാത്തതുകൊണ്ട് അവിടെ ഈ പുല്ലും കാടും ഒക്കെ കയറി കിടക്കണതാണ്.
അപ്പോൾ നമ്മൾ ആ പുഴയിൽ നിന്ന് ജസ്റ്റ് സൈഡിലേക്ക് കയറി അങ്ങ് വീണ്ടും നമ്മൾ ട്രക്കിങ് തുടരുവാണ്. പുഴയുടെ ഇപ്പം നമ്മൾ ആ പോകുന്ന അവിടെ വലിയ പാറകളുള്ളതുകൊണ്ട് നമുക്ക് പുഴയെ കൂടെ തന്നെ കുറച്ചിങ്ങ് അങ്ങോട്ട് പോകാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് നമ്മൾ പുഴയുടെ സൈഡിലേക്ക് കയറി കേട്ടോ. പുഴയുടെ സൈഡിലേക്ക് കയറുവാണെങ്കിൽ ഇങ്ങനത്തെ കുറച്ച് വഴികളുണ്ട്. കുറച്ച് ചെളികളും പുല്ലും ഒക്കെ ആയിട്ട് പുഴയുടെ സൈഡിൽ കൂടെ തന്നെയാണ് നമ്മൾ ഈ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് ഏരിയ കൂടെ നമുക്ക് ട്രെക്ക് ചെയ്ത് നമുക്ക് പോകാനായിട്ട് സാധിക്കും. നമുക്ക് പറ്റുന്ന അല്ലെങ്കിൽ നമുക്ക് പോകാനായിട്ട് സേഫ് ആയിട്ടുള്ള ഒരു ഏരിയ കൂടെ തന്നെ നമ്മൾ പോകാം കേട്ടോ. കറക്റ്റായിട്ടൊരു വഴിയോ കാര്യങ്ങളൊന്നും അവരിട്ടിട്ടില്ല. നമുക്ക് സേഫായിട്ട് പോകാൻ പറ്റുന്ന ഒരു വഴി കൂടെ തന്നെ നമ്മൾ പോവുക. പോകുമ്പം ഒരുപാട് ചെളികളും കുഴികളും ഉള്ള സ്ഥലങ്ങളുണ്ട്. അതൊക്കെ ശ്രദ്ധിച്ചു വേണം നമ്മൾ സൈഡിൽ കൂടെ ആണെങ്കിലും പോകാവുള്ളൂ. ഈ സൈഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ പുഴയുടെ പുഴയിൽ വെള്ളം വരുമ്പം വെള്ളം പോകുന്ന ഒരു ഏരിയ ആണ്. ഇപ്പോൾ വെള്ളം ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഇങ്ങനത്തെ ഒരു റോഡ് പോലെ നമുക്ക് യൂസ് ചെയ്യാന്നുള്ളൂ കേട്ടോ. വെള്ളം ഒരുപാട് വരുമ്പം ഈ വഴിയോ കാര്യങ്ങളോ ഒന്നും കാണൂല, ഫുള്ള് വെള്ളമായിരിക്കും കേട്ടോ.
അയ്യേ എന്നാ വ്യൂ ആട്ട പൊന്നോ. ഈ ഒരു വ്യൂ നമ്മൾ ആ ടിക്കറ്റ് എടുത്ത് വന്നൊന്നും കിട്ടത്തില്ല.
അതല്ലേ?
ഇവിടെ നിന്നുള്ള ഷോട്ട്
ഓക്കെ.
ഹെവി ഒരു ലാൻഡ്സ്കേപ്പ് വൈഡായിട്ടല്ലേ ഫുള്ള്. ഇവിടെ നിന്ന് മറ്റേ ഫിലിം ഷൂട്ടിനൊക്കെ മറ്റേ വിഷ്വൽസ് എടുക്കുന്നതായിരിക്കും.
ഇവിടെ നിന്നൊരു ഏകദേശം ആ ഒരു മുമ്പിൽ കാണുന്ന പാറയുടെ അവിടം വരെയാണ് നമുക്ക് ആക്സസ് ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ അപ്പുറത്തേക്ക് പോയിട്ട് വെള്ളച്ചാട്ടത്തിൻ്റെ അടിയിൽ പോകണമെങ്കിൽ നിങ്ങൾ മറ്റേ athirapally വാട്ടർഫാൾസിലേക്കുള്ള എൻട്രൻസ് ടിക്കറ്റ് എടുത്തതിന് ശേഷം അപ്പുറത്തോടെ വേറൊരു വഴിയുണ്ട്. ശരിക്കും ഈ വാട്ടർഫാൾസ് കാണാനായിട്ട് വന്നൊരു റൂട്ടുണ്ട്. അതിലേ വന്നിട്ട് വേണം ഈ വെള്ളച്ചാട്ടത്തിലേക്ക് ഇറങ്ങാനായിട്ട്. ഈ ടിക്കറ്റ് എടുത്ത് കാണാൻ പറ്റുന്നേക്കാളും നല്ല അടിപൊളിയായിട്ട് നല്ല വൈഡ് ഫ്രെയിമിൽ നമുക്ക് വെള്ളച്ചാട്ടം കാണണമെങ്കിൽ നമുക്ക് ഇങ്ങനെ തന്നെ പോയാലാണ് കാണാനായിട്ട് സാധിക്കുള്ളൂ കേട്ടോ.
നിന്നോ? എന്താ?
എവിടെ നോക്കടാ? ശരി
യെസ്.
അപ്പോൾ നമ്മൾ തിരിച്ചു പോകുന്നത് പുഴയിലേക്ക് ഇറങ്ങുന്നില്ല, പുഴയുടെ സൈഡിലേക്ക് കയറിയിട്ട് ആ പുല്ലേക്കൂടെയും ഒരു മണ്ണേക്കൂടെയും തന്നെയാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് ദൂരം അങ്ങനെ പോകാം. ചില ഏരിയ വരുമ്പോഴത്തേനും നമുക്ക് പുഴയിലേക്ക് വീണ്ടും ഇറങ്ങേണ്ടി വരും കേട്ടോ. അപ്പോൾ അങ്ങനെ ട്രക്ക് ചെയ്ത് നമുക്ക് നമ്മുടെ റിസോർട്ടിലേക്ക് എത്താം. അപ്പോൾ നമ്മൾ അവിടെ വെള്ളച്ചാട്ടവും ഇതെല്ലാം കണ്ട് കുറച്ച് നേരം അവിടെ ഇരുന്ന് ടൈമൊക്കെ സ്പെൻഡ് ചെയ്തതിന് ശേഷം നമ്മളെല്ലാവരും തിരിച്ചു പോവാണ് കേട്ടോ.